കണ്ണു തുറക്കാത്ത പ്രതിമകളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, അതെ ഈ ഞാൻ. പിന്നെ നിങ്ങൾ ഓരോരുത്തരും കണ്ണുകൾ തുറക്കാത്ത വെറും പ്രതിമകൾ. കൃഷ്ണ! തലകുനിച്ചിരിക്കുന്നത് കണ്ടില്ലേ? എന്റെ താലിയുടെ അവകാശികൾ, വില്ലാളി വീരന്മാർ. സ്വയംവര പന്തലിൽ ലക്ഷ്യം ഭേദിച്ച് വില്ലാളി വീരന്റെ കരം ഗ്രഹിച്ച് എന്നെ മാതൃവാക്യം എന്ന നീതി ചിന്ത ഉയർത്തി 5 പേരുടെയും കിടപ്പറ പങ്കുവപ്പിച്ചില്ലേ? രജസ്വലയായ എന്നെ ഒരു തെരുവ് പട്ടിയെ പോലെ വലിച്ചിഴച്ച് വിവസ്ത്രയാക്കാൻ ആ നരാധമൻ ശ്രമിക്കുമ്പോൾ ഹേ, എവിടെ പോയി നിങ്ങളുടെ നീതിബോധം? സഭയിലെ മഹാരഥന്മാരെ, പിതാമഹരെ, മുനിശ്രേഷ്ഠരെ, പറയൂ, എവിടെ പോയി നിങ്ങളുടെ നീതിബോധം? അതോ മഹാറാണി ഗാന്ധാരിയെ പോലെ കറുത്ത തുണിയാൽ മുഖം മൂടിക്കെട്ടി ഇരിക്കുകയാണോ വെറും പ്രതിമകളെ പോലെ? അവിടെന്താ പറഞ്ഞേ? പഴംപുരാണം പറഞ്ഞിരിക്കുകയാണെന്നോ? അത് കൊള്ളാം. എങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരാം, ഈ കാലത്തിലേക്ക്. ഇവിടെ എന്റെ പേര് നിർഭയ. എനിക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾ എനിക്ക് തന്ന പേരല്ല, നിങ്ങൾ ഈ സമൂഹം എനിക്ക് കൽപ്പിച്ചു നൽകിയ പേർ നിർഭയ. ഭയമില്ലാത്തവൾ. ശരീരത്തിന്റെ ഓരോ രോമകൂപത്തിലും ഭയം, വേദന. ആയിരം നാവുള്ള അനന്തനെ പോലെ എന്റെ ശരീരത്തെ നക്കി തുടയ്ക്കുമ്പോൾ ആർത്തട്ടഹസിച്ച നിങ്ങളില്ലേ, നിങ്ങൾ എനിക്ക് കൽപ്പിച്ചു നൽകിയ പേർ നിർഭയ. ഭയമോ? ഒരു അബലയായ സ്ത്രീയെ നേരിടാൻ 5-6 പേർ കൂടിച്ചേർന്ന് അവളുടെ സുഹൃത്തിനെ തല്ലിച്ചതച്ച് ഓടുന്ന ബസ്സിൽ നിന്ന് വലിച്ചെറിഞ്ഞ് അവസാനം അവളെ മൃഗീയമായി ബലാത്സംഗം ചെയ്ത്. അതിലൊരു തിരുത്തുണ്ട്. അതിലൊരുവൻ പ്രായപൂർത്തി ആയിട്ടില്ലാത്ത ഒരു പാവം, 18 വയസ്സാവാൻ ദിവസങ്ങൾ മാത്രമുള്ള അവന് പ്രായപൂർത്തിയായിട്ടില്ല എന്ന കാരണം പറഞ്ഞ് 3 വർഷം ജോവനിൽ ഹോമിൽ. നല്ല നടപ്പ്. അവനാ എന്നെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ച്. പക്ഷെ ഒന്നോർത്തോ, നിങ്ങളുടെ സഹോദരിമാരെയും പെൺമക്കളെയും അമ്മമാരെയും കാത്തുവെച്ചോ. അവൻ ഇറങ്ങിയിട്ടുണ്ടാവും അവന്റെ കാമ കണ്ണുമായി അടുത്തത് നിങ്ങളുടെ വീട്ടിലെ പ്രിയപ്പെട്ടവരാകാതിരിക്കാൻ ശ്രദ്ധിച്ചോളൂ, ശ്രദ്ധിച്ചോളൂ. വീണ്ടും വീണ്ടും കറുത്ത തുണിയാൽ മുഖം മൂടിക്കെട്ടി നീതിദേവതയെ പോലെ പഞ്ചപുച്ഛം മടക്കി ഇരുന്നോളൂ, വെറും പ്രതിമകളെ പോലെ.
ഞാനെന്തൊക്കെയോ പുലഭ്യം പറയുകയാണെന്നോ? കവികളും കലാകാരന്മാരും ഒന്നും പറഞ്ഞിട്ടില്ലെന്നോ? ഉണ്ടല്ലോ, വാ എന്റെ കൂടെ വാ. ആ പാട വരമ്പിലേക്ക്, മലയൻപുലിന്റെ മാടത്തിലേക്ക്, ആ വാഴ ചുവട്ടിലേക്ക്. കൊച്ചേട്ട കൊച്ചേട്ട, ഈ ഞാലിപ്പോയിന്റെ പഴം നല്ല സാധാലേ. അതിന് കൊല മൂത്തടാ. കോതിന്റെ നാവിന്ന് വെള്ളം വന്നു. നിക്ക് നിക്ക് നിക്ക്, കൊലായാലേ ആരും കാണാണ്ട് ഞാനിത് ഒറ്റയ്ക്ക് തിന്നും. അമ്മ, തമ്പ്രാനും കൂട്ടരും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ അമ്മ. ഇനി ഞാനൊന്നും പറയേണ്ടതില്ലല്ലോ. ആടിയാളരുടെ കാലാകാലങ്ങളായുള്ള സ്വപ്നത്തെ തല്ലി തകർത്ത് ആ വാഴക്കുലയുമായ തമ്പ്രാൻ പോയപ്പോൾ നിങ്ങൾ അല്ല, നമ്മളെല്ലാവരും വായി പൊത്തി ഓച്ചാനിച്ചിരുന്നില്ലേ? കഷ്ടം. പ്രതിമകൾ ഇതിനേക്കാൾ എത്ര ഭേദം. ജാതിയുടെ, മതത്തിന്റെ, നിറത്തിന്റെ, അധികാരത്തിന്റെ, സമ്പത്തിന്റെ, അവസരത്തിന്റെ പേരിൽ കാലാകാലങ്ങളായി അടിച്ചമർത്തപ്പെടുന്ന ഓരോ ജീവനും നമുക്ക് രക്ഷിക്കാമായിരുന്നു. പ്രതികരണശേഷി ഉണ്ടായിരുന്നെങ്കിൽ. രണ്ട് ലോക മഹായുദ്ധങ്ങൾ, എത്ര ജീവൻ. മലയാളികളുടെ സംസ്കാരം അഴുക്കുചാലിൽ, മാലിന്യ കൂമ്പാരത്തിൽ ജീവവായുവിനായി പിടഞ്ഞു മരിച്ച ആ പാവത്തിന്റെ നിലവിളിക്ക് മുമ്പിൽ കൊട്ടിയടക്കപ്പെട്ടു പോയിരിക്കുന്നു. പിന്നെങ്ങനെ നമുക്ക് കണ്ണുകൾ തുറക്കാനാവും? ഇരുന്നോളൂ പ്രതികരണശേഷിയില്ലാത്ത വെറും പ്രതിമകളെ പോലെ. നന്ദി, നമസ്കാരം.